ആഘോഷങ്ങൾ ജനങ്ങളുടെ സന്തോഷം ഇരട്ടിയാക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അഭിപ്രായപ്പെട്ടു. പത്തനാപുരത്ത് ഫ്ലവർ ഷോയും ഓണം ഫെസ്റ്റും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൂവും പൂവിളിയുമായി അത്തം പിറന്നതിന്റെ ആഘോഷം കൂടിയായിരുന്നു പുഷ്പമേളയും ഓണം ഫെസ്റ്റും. ചരിത്രത്തിൽ ഇതാദ്യമായാണ് പത്തനാപുരത്ത് പുഷ്പമേള സംഘടിപ്പിക്കുന്നത്. ഇല്ലായ്മകളിൽ നിന്നും കരകയറുന്ന ജനതയ്ക്ക് ഓണാഘോഷം വാനോളം സംതൃപ്തി നൽകുന്നതാണെന്നും മന്ത്രി ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു.
നമ്മളിവിടെ ഇതിനു മുമ്പും ഫ്ലവർ ഷോ നടത്തിയത് വലിയ വിജയമായിരുന്നു. നമ്മുടെ ഒരു മേള നടത്തിയത് വലിയ വിജയമായിരുന്നു. ഇതും ഒരു വലിയ വിജയമാകുമെന്നതിന് സംശയമില്ല. നമ്മുടെ ഈ മേഖലയിൽ പത്തനാപുരം, കോന്നി, കലഞ്ഞൂർ, പാടം, മാങ്കോട് ആ ഭാഗത്തുനിന്നുള്ള എല്ലാവരും, തലവൂർ പഞ്ചായത്തിൽ നിന്നും എല്ലാ പ്രദേശത്തും ധാരാളം ജനങ്ങൾക്ക് ഓണവുമായി വന്നു പോകാനും മനോഹരമായ ഫ്ലവർ ഷോ ആസ്വദിക്കാനും കലാപരിപാടികൾ, അതുകൊണ്ട് നടക്കുന്ന എല്ലാ സായാഹ്നത്തിലും നടക്കുന്ന കലാപരിപാടികൾ, വിവിധങ്ങളായ പല സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള വ്യാപാര സംവിധാനങ്ങൾ, ഇവയെല്ലാം പത്തനാപുരത്തിന്റെ ഈ ഒരു ഫ്ലവർ ഷോയെ വർണ്ണാഭമാക്കും.
പത്തനാപുരം സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും സാംസ്കാരിക ഘോഷയാത്രയോടെയായിരുന്നു ആഘോഷങ്ങൾക്ക് തുടക്കം. എൻ എസ് എസ് ഗ്രൗണ്ടിൽ നടന്ന പൊതുസമ്മേളനത്തിൽ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുനിത രാജേഷ്, കെ സുലോചന, ബിൽക്കീസ് ബീഗം, തൗസിയ മുഹമ്മദ്, മണി സോമൻ, സലൂജ ദിലീപ്, പ്രിൻസി ജിജി, സി ആർ നജീബ് തുടങ്ങിയവർ സംസാരിച്ചു. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് കോർഡിനേറ്റർമാരായ അനീഷ്, അഫ്സൽ എന്നിവർ അറിയിച്ചു. News bureau, Pathanapuram.